Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Find the anti derivative of x raise to minus three divided by two plus x square. ഈ തന്നിരിക്കുന്ന ഒരു ഫംഗ്ഷന്റെ ആന്റി ഡെറിവേറ്റീവ് ഫൈൻഡ് ചെയ്യുക. ആന്റി ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്റഗ്രൽ ആണ്. അപ്പോൾ ഈ ഫംഗ്ഷന്റെ ഇന്റഗ്രൽ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? Integral x raise to minus three divide by two plus x square നമ്മൾ എന്ത് ചെയ്യുക? ഇന്റഗ്രേറ്റ് ചെയ്യുക. നോക്കൂ, ഇത് എക്സിലുള്ള ഒരു ഫംഗ്ഷൻ അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? വിത്ത് റെസ്പെക്ട് ടു എക്സിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ഇന്റഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഡി എക്സ് ഇടുക. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ രണ്ട് ടേം ഉണ്ട്, രണ്ടിനെ നമ്മൾ സെപ്പറേറ്റ് ഇന്റഗ്രേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ integral x raise to minus three by two d x ചെയ്യുക. ഓക്കെ, പിന്നെ plus integral x square d x വേറെ ചെയ്യുക. ഓക്കെ, ഇത് രണ്ട് രണ്ട് ടേം ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? രണ്ടേ ഇന്റഗ്രേറ്റ് ചെയ്യുക, x square d x. Okay, നോക്കൂ, ഇന്റഗ്രേഷന്റെ പ്രോപ്പർട്ടിയിൽ പെട്ട ഒന്നാണ് കോൺസ്റ്റന്റ് ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് വെക്കണം. നോക്കൂ, ഇത് ഡിവൈഡഡ് ബൈ ടു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ശരിക്കും വൺ ബൈ ടു അല്ലേ? അപ്പൊ ഈ വൺ ബൈ ടു ഞാൻ എന്ത് ചെയ്ത്? പുറത്ത് വെച്ചു. ഓക്കെ, ഇന്റഗ്രൽ പിന്നെ എക്സ് റേസ് ടു, നോക്കൂ, എക്സ് റേസ് ടു മൈനസ് ത്രീനെ അതേപോലെ വെച്ചു. Okay, integral x square d x. Okay, ഇനി നോക്കൂ, നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ളത് എക്സ് റേസ് ടു മൈനസ് ത്രീനെയാണ്. നിങ്ങൾ ഓർത്തിരിക്കുക, എക്സിന്റെ മേലൊരു പവർ വന്നാൽ അതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പവറിലേക്ക് വൺ ആഡ് ചെയ്യുക. ഓക്കെ, ആ പവർ എഴുതിയിട്ട് ആ പവറിലേക്ക് വൺ ആഡ് ചെയ്യുക. ഇതേ പവറോട് നിങ്ങൾ എന്ത് ചെയ്യുക? താഴെ ഡിവൈഡ് ചെയ്യുക. ഓക്കെ, എന്ന് പറയുമ്പോൾ മൈനസ് ത്രീ ഉള്ളത് എന്താക്കുക? മൈനസ് ത്രീ പ്ലസ് വൺ ആക്കുക, താഴെ മൈനസ് ത്രീ പ്ലസ് വൺ എഴുതുക. ഓക്കെ, പിന്നെ പ്ലസ് ഇടുക. ഓക്കെ, ഇത് നമുക്ക് എക്സ് സ്ക്വയർ ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഒരു വൺ ആഡ് ചെയ്യുക, അതേ ടു പ്ലസ് വൺ താഴെ ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ഇനി നോക്കൂ, വൺ ബൈ ടു. നിങ്ങൾ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? എപ്പോഴും ഒരു സി ഇടാൻ ശ്രദ്ധിക്കുക, ഒരു കോൺസ്റ്റന്റ് ഇടാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഇവിടെ വൺ ബൈ ടു എഴുതി. നമുക്ക് x raise to minus three plus one എന്ന് പറയുമ്പോൾ മൈനസ് ത്രീയും വണ്ണും ആഡ് ചെയ്യുമ്പോൾ മൈനസ് ടു എന്നാണ് കിട്ടുക. അപ്പോൾ x raise to minus two by താഴെ minus three plus one minus two. Okay, plus പിന്നെ എക്സ് റേസ് ടു ഇവിടെ three by two plus one three ആവും, പ്ലസ് സി. ഓക്കെ, ഇനി നോക്കൂ, ഇവിടെ ഇവിടെ വൺ ബൈ ടു ഉണ്ട്, ഡിവൈഡഡ് ബൈ മൈനസ് ടു ഉണ്ട്. നോക്കൂ, ഈ ഡിനോമിനേറ്ററിലെ രണ്ട് ടു മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ എന്താവും? ഇവിടെ ഒരു മൈനസ് ഉണ്ട്, ആ മൈനസ് നമുക്ക് ഇവിടേക്ക് വെക്കാം. മൈനസ് അവിടെ വെച്ചു. പിന്നെ one into x raise to minus two എന്ന് പറയുമ്പോൾ x raise to minus two divided by, നോക്കൂ, ഈ ടു ഇൻറ്റു ടു. ഓക്കെ, ഈ മൈനസ് ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. ടു ഇൻറ്റു ടു എത്രയാണ്? ടു ഇൻറ്റു ടു ഫോർ ആണ്. അപ്പൊ ഞാൻ ഈ ഫോർ ഇവിടെ എഴുതി. ഓക്കെ, പ്ലസ് പിന്നെ നോക്കൂ, x cube by three plus c. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ.